ആനമങ്ങാട് നടക്കാനിരിക്കുന്ന CPM Perinthalmanna area സമ്മേളനം പ്രചാരണ പരിപാടികളുടെ ഭാഗമായി തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ വളാംകുളം ബ്രാഞ്ച് ജേതാക്കളായി.
നവംബർ 29, 30, ഡിസംബർ 1 തീയതികളിലാണ് CPM Perinthalmanna area സമ്മേളനം ആനമങ്ങാട് നടക്കുന്നത്. സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് വിവിധ കലാസാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് തിരുവാതിരക്കളി മത്സരം നടന്നത്. ആനമങ്ങാട് AUP school ഓഡിറ്റോറിയത്തിൽ നടന്ന തിരുവാതിരക്കളി മത്സരത്തിൽ ആറ് ടീമുകൾ പങ്കെടുത്തു. CPM Valamkulam branch Thiruvathira സംഘം മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി. ആനമങ്ങാട് ബ്രാഞ്ചിനാണ് രണ്ടാം സ്ഥാനം. പാറൽ, എടത്തറ ബ്രാഞ്ചുകൾ മൂന്നാം സ്ഥാനം പങ്കിട്ടു. മത്സരങ്ങൾ Perinthalmanna ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെയും ഭാഗമായിട്ടും കൂടിയാണ് തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിച്ചത്.
ഗണപതിയും അരികത്തു വാഴും ഗണപതിയേ, ഞാനിതാ ശ്രീപാദം കുമ്പിടുന്നേ.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, Perinthalmanna, മഞ്ചേരി.